ഈ മെത്ത ഞാൻ ഇങ്ങനെ നീക്കണ്, എന്റെ ബാഗില്ല. കട്ടിനടിയിൽ കുനിഞ്ഞു നോക്കണ്, അകത്ത് പോയി നോക്കണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു. എന്നോട് എങ്ങനെയാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ വലിയ പണക്കാരിയുമല്ല, കഷ്ടപ്പെട്ട് ഇതൊക്കെ ഞാൻ സമ്പാദിച്ചത്. അപ്പോ ഇല്ല ചേട്ടാ, ഇല്ല, ഇതിനകത്തില്ല. നോക്ക്, എല്ലാം തുറന്ന് നോക്കിയിട്ട് ഇതിനകത്തില്ല. ഇവളെന്റെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചു 4 മാസം കൊണ്ട് ഇറങ്ങി ഓടി ഞങ്ങൾ പിടിച്ചു വെച്ചിരിക്കുക.
കപ്പലണ്ടി കച്ചവടം ചെയ്ത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ 6 പവന്റെ സ്വർണമാണ് ഇവരുടെ വീട്ടിൽ വാടകയ്ക്ക് താമസിച്ച റസീന മോഷ്ടിച്ചുകൊണ്ട് പോയത്.
കട്ടെടുത്തിട്ട് അവള് ഒരു കൂസലും ഇല്ലാതെ എന്റെ കൂടെ നടക്കുക. വാടകയ്ക്ക് ആര് വീട് കൊടുത്താലും സൂക്ഷിച്ച് വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ ഇതിനെക്കാട്ടും വലിയ പണി അവർക്ക് കിട്ടും. പക്ഷെ അവൾ ഇങ്ങനെ ചെയ്ത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഓട്ടിച്ചിട്ട് പിടിച്ച് ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക്.
ഇതിൽ സന്തോഷമായപ്പോ
സന്തോഷം, ഭയങ്കര സന്തോഷം. കിട്ടുന്ന പറയുമ്പോൾ അത്രയ്ക്ക് സന്തോഷം. കാരണം ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട പോലീസുകാർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല.
കാരണം നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയാണ്. വീട് വാടകയ്ക്ക് കൊടുക്കുന്നവരൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു ചേച്ചിയുടെ കഥ കേൾക്കാതെ പോകരുത്. ഇതാണ് മഞ്ജു. അതായത് കൊട്ടാരക്കര ടൗണിൽ കപ്പലണ്ടി കച്ചവടം ചെയ്യുന്ന ഒരു ചേച്ചിയാണ്. നമ്മൾ പറയാൻ കാരണം എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ട് കപ്പലണ്ടി കച്ചവടം ചെയ്ത് സ്വരുക്കൂട്ടിയ 6 പവന്റെ സ്വർണ്ണമാണ് വീട്ടിൽ വാടകയ്ക്ക് താമസിച്ച റസീന എന്ന് പറഞ്ഞ സ്ത്രീ മോഷ്ടിച്ചുകൊണ്ട് പോയത്. നമ്മൾ ഇവർ ഈ ഒരു പണി കാണിക്കുമെന്ന് ഒരിക്കലും കരുതിയതേയില്ല.
കൂടെ വരെ സത്യം പറഞ്ഞാൽ കുടിച്ച വെള്ളത്തിൽ വിചാരിച്ചില്ല ഞാൻ, ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല.
ഇങ്ങനൊരു പണി കാണിക്കുന്നു. ഒന്നും രണ്ടും അല്ല, 6 പവൻ. നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, രാത്രി എത്ര മണിക്കൂറാണ് നിന്ന് കപ്പലണ്ടി കച്ചവടം ചെയ്യുന്നത്. അതിൽ നിന്നും സ്വരുക്കൂട്ടിയ പൈസ കൊണ്ട് വാങ്ങിയ 6 പവന്റെ സ്വർണ്ണമാണ്. അതായത് വീട്ടിൽ വാടകയ്ക്ക് താമസിച്ചവർ, ഒരു സഹോദരിയെ പോലെ കണ്ടവരാണ് മോഷ്ടിച്ചത്.
ഈ
ഇതിനകത്ത് ഏറ്റവും വലിയ സംഭവം എന്ന് പറഞ്ഞാൽ ഈ മോഷണം പോയപ്പം നമ്മുടെ കൂടെ കണ്ടെത്താനും കൂടെ കടന്നു.
എന്റെ കൂടെ നടക്കുക
പോലീസ് സ്റ്റേഷനിൽ പരാതിക്ക് വരാനും പരാതി കൊടുക്കാനും ഈ പരിസരത്തൊക്കെ ഏതൊക്കെ തിരയാനും ഒപ്പമുണ്ടായിരുന്ന റസീന ഈ ഒരു ബാഗിനകത്തായിരുന്നു ഈ ചേച്ചി സ്വർണം വെച്ചിരുന്നത്.
എല്ലാത്തിനും. സ്വർണം
ഇതെടുത്ത് കിണറ്റിലാണ് ഈ സ്ത്രീ കൊണ്ടിട്ടിരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇവരെയൊക്കെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? എങ്ങനെ ഇവർക്ക് ഒരു അഭയം കൊടുക്കും? ഇനി ആരെങ്കിലും അവർക്കൊരു അഭയം കൊടുക്കൂ?
ബാഗിനകത്ത് പ്രമാണത്തിന്റെ ഇതുണ്ടായിരുന്നു, ആധാർ കാർഡ്, പാൻ കാർഡ്, പിള്ളേരുടെ ജനന സർട്ടിഫിക്കറ്റ് എല്ലാം ഒറിജിനൽ ഈ ബാഗിനകത്തായിരുന്നു.
ആ, ഇതെല്ലാം എവിടെ കിടന്നു?
കിണറ്റിനകത്ത് കിടന്നത് ഈ ബാഗ് ഉൾപ്പെടെ. ഇതിനകത്ത് തുണികളും ഉണ്ടായിരുന്നു. ഇതിനകത്തൊരു അടപ്പ് പാത്രത്തിനകത്ത് എൻ്റെ സ്വർണ്ണമായിരുന്നു. എല്ലാം കണ്ട കീറി പറഞ്ഞായിരിക്കുന്നു. ഇതെല്ലാം ഇനി എനിക്കിനി വാങ്ങണമെങ്കിൽ എത്ര അക്ഷയയിൽ കയറി ഇറങ്ങണം.
ഒരാൾക്ക് വീട്ടിൽ അഭയം കൊടുത്തതിന് തന്ന ശിക്ഷയാണല്ലേ?
ശിക്ഷ. കാരണം അവൾ ഒരു മാസം വാടക തന്നില്ലെങ്കിൽ പോലും ഞാൻ വേണ്ടെന്നേ പറഞ്ഞിട്ടുള്ളൂ. കാരണം ഒരു കുടുംബത്തെ പോലെയായിരുന്നു, എൻ്റെ ഒരു ചേച്ചിയെ പോലെയായിരുന്നു ഞാൻ അവളെ കണ്ടതും. കഷ്ടപ്പെട്ട ഒരു കൂട്ടി വെച്ച ഓരോ രൂപയും ഞങ്ങൾ കഷ്ടപ്പെട്ട കപ്പലിൽ കച്ചവടം ചെയ്ത് മേടിച്ചത്. അതിൽ നിന്ന് അവക്കൊരു നല്ലതാണ് ഞാൻ ചെയ്തത്. പക്ഷെ അവൾ എനിക്ക് തിരിച്ച് ദ്രോഹമാണ് ചെയ്തത്. കാരണം വാടകയ്ക്ക് ആര് വീട് കൊടുത്താലും സൂക്ഷിച്ച് വേണം കൊടുക്കാൻ, അല്ലെങ്കിൽ ഇതിനെക്കാട്ടും വലിയ പണി അവർക്ക് കിട്ടും. അവൾ പിന്നെ റസീന.
റസീന ചടയമംഗലം സ്വദേശി.
ഞാൻ കിണറ്റിനകത്ത് നോക്കുന്നില്ല, അന്നേ ദിവസം കിണറ്റിൽ നോക്കുന്നില്ല, എൻ്റെ വീടിനകത്ത് മാത്രം നോക്കണം. കാരണം മേളിൽ ഇരിക്കുന്ന ബാഗ് എങ്ങനെ കിണറ്റിനകത്ത് വരും? തിങ്കളാഴ്ച ദിവസം പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി പറഞ്ഞെടുത്തിട്ട് ഞാൻ ഈ അയ്യ മൊത്തം നോക്കുക. ഇപ്പുറത്ത് അയ്യത്ത് കയറി നോക്കുക, അപ്പുറത്ത് പറയുന്നില്ല.
അപ്പോഴും ഇവരാണിത് എടുത്തെന്ന് അറിയത്തില്ല.
അവൾ എൻ്റെ കൂടെ നടക്കുക, സ്റ്റേഷനിലായാലും എവിടെയായാലും എൻ്റെ കൂടെ നടക്കുക. അവള് കണ്ടുപിടിക്കാൻ കട്ടെടുത്തിട്ട് അവള് ഒരു കൂസലും ഇല്ലാതെ എൻ്റെ കൂടെ നടക്കുക.
സ്വർണം അന്വേഷിക്കാൻ, കണ്ടുപിടിക്കാൻ
അപ്പൊ ഞാൻ എങ്ങനെ അവളെ സംശയിക്കുക? എൻ്റെ കൂടെ പോലീസ് സ്റ്റേഷനിൽ വരെ എല്ലാ കാര്യവും അവള് ചെയ്യുക.
ചെയ്യുക.
എന്നിട്ട് എനിക്കൊരു ഇതുപോലെ, ദൈവമേ ഇവരെടുത്തില്ല, എൻ്റെ ഭർത്താവിന് തരില്ല, പിന്നെ എവിടെ പോയി എൻ്റെ സ്വർണ്ണങ്ങൾ എവിടെ പോയി എന്ന് പറഞ്ഞ് ഇവിടെയൊക്കെ നോക്കിയിട്ട് എല്ലായിടം നോക്കിയല്ല, എൻ്റെ കിണറും കൂടെ നോക്കാൻ എന്നിട്ട് ഞാൻ തന്നെ വന്ന് ഇങ്ങനെ നോക്കിയപ്പം അങ്ങറ്റം ബാഗ് പൊങ്ങി കിടക്കുക.
അമ്മ ബാഗ് കിട്ടി, അമ്മ ബാഗ് കിട്ടിയെന്ന്. അപ്പോഴിവള് മേളിൽ നിന്ന് അനങ്ങുന്നില്ല. ബാഗ് ഇപ്പം സാധാരണ ഒരു മനുഷ്യൻ തെറ്റ് ചെയ്തില്ലെങ്കിൽ മഞ്ജു ബാഗ് കിട്ടിയെന്ന് പറഞ്ഞ് ഓടി വരും, എൻ്റെ കൂടെ ഓടി വരും.
വരും.
ഇവളെ മേളിൽ ഇരുന്നിട്ട് ഇവൾ അനങ്ങുന്നില്ല, ഇവളെ ഇറങ്ങി വരുന്നതേ ഇല്ല. ഇറങ്ങിയെടുത്ത് ഫുള്ളാ വീഡിയോ അടിച്ച് ബാഗ് എടുത്ത് ഇവിടെ ഇങ്ങനെ വച്ചിട്ട് അടപ്പ് പാത്രം തുറന്ന് നോക്കണം, അതിനകത്തില്ല. എനിക്ക് വീണ്ടും ടെൻഷനായി. ഞാൻ പറഞ്ഞു അമ്മ കൺഫേമായി ഈ അവള് തന്നെ,
അപ്പൊ സംശയമായി അവള് തന്നെയാന്ന്.
വേറെ ആരും ഇത്രയും ഇത് ചെയ്യത്തില്ല. സത്യം പറഞ്ഞാൽ എവിടെ എന്ത് ഞാൻ എൻ്റെ പിള്ളേർക്ക് മേടിച്ചാലും അതുപോലെ ആ പിള്ളേർക്ക് കൊടുക്കും. ഞാൻ തിന്നാൻ കൊടുത്തിട്ട് പറയുന്നല്ലോ, ഒരു തരത്തിൽ ആഹാരം കൊണ്ട് ഞങ്ങൾ പറഞ്ഞുകൂടാ.
അല്ല അല്ല.
ഈ ബാഗ് ഇട്ടപ്പോൾ ഞാൻ പോയി ചോദിക്കുക, ചേച്ചി എൻ്റെ ബാഗ് എങ്ങനെ ചേച്ചി കിണറ്റിനകത്ത് പോയത്? മഞ്ജു നീ എന്തോ പറയുന്നത്, ഞാൻ എടുത്തെന്നോ? ഞാൻ പറഞ്ഞു ചേച്ചി അബദ്ധം ആർക്കും പറ്റും, ചേച്ചി എടുത്തെങ്കിൽ ഇങ്ങതാ, കാരണം നിനക്ക് 2 പെമ്പിള്ളേരെ എനിക്ക് 2 പെമ്പിള്ളേരെ, ഞാൻ എൻ്റെ പിള്ളേർക്ക് വാങ്ങിച്ചു വെച്ചത്, ചേച്ചി ഇങ്ങതാ, നീ എന്തിനെ പരാതി കൊടുത്തേക്കില്ല, നീ പോലീസ് സ്റ്റേഷൻ വഴി വാങ്ങുന്നു, നമുക്ക് നിയമത്തിന്റെ വഴി പോകാന്ന് പറഞ്ഞ് അങ്ങനെ സ്റ്റേഷനിൽ പോയതാ. തിരിച്ച്
ഈ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോഴും ഇവര് കുറ്റം സമ്മതിച്ചോ?
സമ്മതിച്ചില്ല.
സമ്മതിച്ചില്ല.
അവളെ കൊന്ന അവള് സമ്മതിക്കത്തില്ല, തൊട്ടിട്ടില്ല, അവൾ എടുത്തിട്ടില്ല, അവൾക്ക് അറിയത്തില്ല. കപ്പലണ്ടിക്കാരയിൽ എങ്ങനെയാണ് ഇത്രയും സ്വർണ്ണം എന്ന് അവൾ ചോദിക്കുന്നത്.
ചോദിക്കും.
അവളെ വിചാരം ഇതിനകത്താണ് സ്വർണത്തിന്റെ ബില്ലെന്ന് അവൾ വിചാരിച്ചത്. പക്ഷെ ബില്ല് വേറൊരിടത്ത് സേഫായിരുന്നു, വേറെ പേഴ്സിനകത്ത് ബില്ല് ഫുള്ളാ സേഫായിരുന്നു. പക്ഷെ ആ ബില്ലിന്ന് ഇതിനകത്ത് ഇരുന്നിരുന്നെങ്കിൽ എനിക്ക് കാണിക്കാൻ തെളിവില്ല, പോലീസുകാർ സംശയിക്കും, അത്രയും സ്വർണം എന്റേതാണെന്ന് സംശയിക്കും. വാടകക്കാരെ നമുക്ക് എങ്ങനെ എത്ര പെട്ടെന്ന് സംശയിക്കാൻ പറ്റും? ഈ ബാഗ് കിണറ്റി കിടന്ന് ഇത്രയും പ്രൂഫ് കിട്ടിയതിന് ശേഷം മാത്രമേ ഞാൻ എൻ്റെ വാടകക്കാരെ സംശയിച്ചിട്ടുള്ളൂ. എൻ്റെ കാമ്പൗണ്ടിൽ വേറൊരിടത്തും കയറത്തില്ല.
ഇവരെന്നിട്ട് ഇത് എന്ത് ചെയ്തു സ്വർണം?
അവൾ കൊണ്ട് പണയം വെച്ചു അടൂര് സ്വകാര്യ ബാങ്കിൽ.
എവിടെയാണ്? ബാങ്കിൽ. എത്ര ലക്ഷം രൂപയ്ക്ക്
അവള് 4-5 പറയുന്നത്.
പറയുന്നത്?
അവളെ കണ്ടുപിടിച്ചു.
പോലീസ് അത് കണ്ടുപിടിച്ചു. ഇവർ കുറ്റം സമ്മതിച്ചില്ലേ?
അത് കഴിഞ്ഞ ഈ അവക്ക് പ്രൂഫെല്ലാം കാണിച്ചു കൊടുത്തു. അവൾ ഇന്നലെ രാവിലെ പോലീസുകാർ പിടിച്ച് ചോദിച്ചപ്പം പോലും കുറ്റസമ്മതം അവൾ ചെയ്തില്ല.
ചെയ്തില്ല.
തെളിവ് സഹിതം കാണിച്ചതിന് ശേഷം മാത്രമാണ് അവൾ സമ്മതിച്ചതും ഈ സാധനം ഇന്നടത്തിരിക്കുന്നെന്ന് അവൾ പറഞ്ഞത്. പറഞ്ഞ് പോലീസുകാരതിനെ എടുത്ത് അത് തിരിച്ചു കിട്ടുമെന്ന് പറയുമ്പോൾ അത്രയ്ക്ക് സന്തോഷമാണ്.
ഇതിൽ തിരിച്ചു കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
കാരണം ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട പോലീസുകാർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല.
കാരണം ഇതിൽ നമ്മൾ കഷ്ടപ്പെട്ട മുതലാണ്.
പിന്നെ ഞാനത് ആ സാറിനോട് ഞാൻ പറഞ്ഞു, സാറേ ഞാൻ തെറ്റായ ഒരു വഴി പോയതല്ല, ഒരു രൂപ പോലും കള്ള പൈസ അതിനകത്തില്ല, ഞാനും എൻ്റെ ഭർത്താവും കഷ്ടപ്പെട്ട പൈസ, ദൈവം എനിക്ക് ആ മുതൽ തിരിച്ചു തരുമെന്ന്. അപ്പോഴേ CS സാറും ഉറപ്പ് പറഞ്ഞു, ജയകൃഷ്ണൻ സാറ് ഈ കേസ് തെളിയിക്കും മഞ്ജു, നിങ്ങൾ പേടിക്കണ്ട. നമ്മൾ SI സാറും അനീഷ് സാറും പറഞ്ഞു. അതിൽ എല്ലാവർക്കും എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാവത്തില്ല. അത്രയ്ക്ക് ഇന്നലെ തൊട്ടാ എനിക്ക് അത്രയ്ക്ക് സന്തോഷം. ഞാൻ കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ലാണ്. കാരണം പോയെന്ന് തന്നെ വിചാരിച്ചു. കാരണം ഇവള് കൊണ്ട് വിറ്റിരുന്നെങ്കിൽ അത് ഉരുക്കി അവർ നമുക്ക് പോലും അടയാളം അറിയാൻ പറ്റത്തില്ല. അങ്ങനെ ഉരുക്കി പോകുമായിരുന്നു. ഒരു മാസം വരെ ഇതിന്റെ പുറകെ ആയിരുന്നു.
അതല്ലേ,
നമ്മളെ പോലെ പാവങ്ങളിൽ നിന്ന് എന്തിനാ കൈയിട്ട് വരുന്നത് അല്ലേ അണ്ണാ?
അവരങ്ങനെ ശീലിച്ചവരാണ്.
അവരെ ഇതിന് മുന്നേ ഒരു ചേച്ചിരുന്ന് 5 ലക്ഷം രൂപ പറ്റിച്ചതാ. ഇതിന് മുന്നേ ഒരു ചേച്ചിരുന്നു. ഞാൻ ഇതൊക്കെ അറിഞ്ഞപ്പോൾ ഒരുപാട് വൈകിപ്പോയി. ചേട്ടാ ഇവിടെയാണ് അവർ വാടകയ്ക്ക് താമസിച്ചത്. അതിനിടയ്ക്കാണ് അവൾ എന്നോട് ഈ ചതി ചെയ്തിട്ട് എൻ്റെ 6 പവന്റെ സ്വർണ്ണം മോട്ടിച്ചുകൊണ്ടത്. അവൾ ഇവിടെ താമസിച്ചിട്ട് ഈ തെമ്മാടിത്തരം എൻ്റെ വീട്ടിനകത്ത് കയറി ചെയ്തത്. എൻ്റെ വീട്ടിനകത്ത് കയറി അവൾ മോട്ടിച്ചത്. അത് എൻ്റെ പിള്ളേരുടെ അടുത്തെല്ലാം ചോദിച്ച് മനസ്സിലാക്കി വെച്ചിട്ട്, നിങ്ങൾക്ക് സ്വർണ്ണം ഉണ്ടോ, എന്തുണ്ട്, എവിടെയാണെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കി വെച്ചിട്ടാണ് അവളത് ചെയ്തത്. 9-ാം തീയതി രാവിലെ ഞാനും എൻ്റെ അമ്മായി അമ്മ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആശുപത്രിയിൽ പോയി. പോയ സമയം എൻ്റെ 2 പെൺമക്കളെ വീട്ടിലുണ്ടായിരുന്നു. ഞാൻ താക്കോൽ ഇവരകത്താക്കി ഞാൻ താക്കോൽ കൊണ്ടുപോകും. ഈ ബാഗ് തുറന്ന് എൻ്റെ സ്വർണ്ണങ്ങൾ നോക്കുക, കാരണം എവിടെ പോയി ഞാൻ നോക്കിയിട്ടേ പോകത്തുള്ളൂ. നോക്കിയപ്പോൾ എല്ലാ സാധനവും ഇരിക്കും, എല്ലാ സാധനവും ഇരുന്ന് തൃപ്തിയായിട്ട് ഞാൻ വീട്ടിൽ നിന്ന് വെളിയിറങ്ങി. ഞാൻ വെളിയിറങ്ങി ആശുപത്രി പോയിട്ട് ഞാൻ 4 മണിയപ്പോൾ വീട്ടിൽ വന്നു. വന്നപ്പം ഈ റസീൻ എന്ന് പറയുന്ന വ്യക്തി വീട്ടിലില്ല.
അപ്പൊ ഞാൻ എൻ്റെ മക്കൾ, അവളെ മക്കളുടെ അടുത്ത് കേൾക്കുക, മക്കളെ നിന്റെ അമ്മ എന്ത് ആൻറ്റി വീട്ടു സാധനങ്ങൾ വാങ്ങാൻ പുറത്ത് പോയിരിക്കാന്ന് പറഞ്ഞു. ഞങ്ങളുടെ നിങ്ങൾ ചോറ് വല്ലതും കഴിച്ചോ? ഇല്ല ആൻറ്റി, അമ്മ വരട്ടെ. ഞാൻ പറഞ്ഞു ആ മക്കളെ ചോറ് കഴിക്കാൻ. എന്നിട്ട് ഞങ്ങൾ നാല് പേരും അകത്തിരുന്ന ചോറ് കഴിക്കുന്നത്. കഴിച്ചിട്ട് ഞാൻ ഇവിടെ എണ്ണ തേച്ചോണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് 5 മണിയായി. അവൾ വന്നു, ചേച്ചി എവിടെ പോയേ? ഞാൻ ജോലി അന്വേഷിച്ച് പോയതല്ലേ, കയ്യിൽ സാധനങ്ങളൊന്നുമില്ല, സാധനം വാങ്ങാൻ വീട്ടു സാധനങ്ങൾ വാങ്ങാൻ പോയാൾ കൈ വീശിയാ വന്നത്.
ഇല്ല.
ഞാൻ ഇവിടെ നിന്നിട്ട് പറയാ, ചേച്ചി എവിടെ പോയാ? ഞാൻ ദുർഗാ ഹോട്ടലിൽ ജോലി തിരക്കി പോയതാ. ജോലി കിട്ടിയോ ചേച്ചി? ഓ കിട്ടി, മറ്റേ ഗോപാലകൃഷ്ണ അണ്ണൻ രാവിലെ പോകാൻ പറഞ്ഞു തിങ്കളാഴ്ച എന്ന് പറഞ്ഞ് ഞാൻ അകത്തേറി കടുംചായ ഇട്ട്, നമ്മൾ ഇവിടെ ഇരുന്ന് തന്നെ കടുംചായ കൊടുക്കണം. അവളെ രണ്ട് ഇവിടെ എൻ്റെ ബാഗ് സൂക്ഷിച്ചിരിക്കുന്നത്, രണ്ട് ഈ മെത്തേടെ അടിയിൽ എൻ്റെ ബാഗ് സൂക്ഷിച്ചിരുന്നത്.
കടിഞ്ചായം കൊടുത്ത്
ഇങ്ങനെ എൻ്റെ ബാഗ് വെച്ചിരിക്കുന്നത്, ഞാൻ ഇങ്ങനെ വെച്ചിരിക്കും. ബാഗ് ഇരിക്കുമ്പോൾ ഈ കവർ ഇങ്ങനെ ഇരിക്കും, കാരണം അപ്പുറത്തെ സൈഡ് ബാഗ് അല്ലയോ, അപ്പൊ തട്ടി ഈ പില്ലോ കവർ ഇങ്ങനെ നിൽക്കും. ഈ ഇതും അവൾ എടുത്തിട്ട് ചെവരോട് ചേർത്ത് എനിക്ക് സംശയം വരുന്ന രീതിയിൽ മെത്തയും വെച്ചിരിക്കുക, മെത്തയും കറക്റ്റാ വെച്ചിരിക്കുക.
കറക്റ്റായിട്ട് വെച്ചേക്കോ.
പിള്ളേർ ടിവി കണ്ടോണ്ടിരിക്കുക. എൻ്റെ മുറി കഥ ചാരിയിട്ട് ഇവിടെ കയറി നിന്ന് ഈ മെത്ത ഞാൻ ഇങ്ങനെ നീക്കണ്, എൻ്റെ ബാഗില്ല. കട്ടിനടിയിൽ കുനിഞ്ഞു നോക്കണ്, അകത്ത് പോയി നോക്കണ്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ മൂത്തവളെ വിളിച്ച്, ഇവള് റസീന പോയ കാര്യം എൻ്റെ അടുത്ത് പറഞ്ഞില്ല, ദോശ കഴിക്കാൻ മേളിൽ പോയ കാര്യം ഇവള് ആ സമയം എൻ്റെ അടുത്ത് പറയുന്നില്ല.
ഈ നമ്മുടെ കുട്ടികളെ മേളി വിളിച്ചുകൊണ്ട് പോയി ദോശ കൊടുത്ത സമയത്താണ് ഇവർ താഴെ ഇറങ്ങി വന്ന് മോഷണം നടത്തിയത്.
താഴെ ഇറങ്ങി ചെയ്തത്. അത് കഴിഞ്ഞ് ഫുൾ ടൈം പിള്ളേർ വീട്ടിലായിരുന്നു.
വീട്ടിലായിരുന്നു.
കഴിക്കുന്ന സമയത്ത് ഇത്രയും ഗ്യാപ്പിൽ അവൾ ഒന്ന് എടുത്തോ ഇത് ചെയ്തോണ്ട് സന്തോഷായി.
തിരിച്ച് സന്തോഷമായപ്പോ എന്തായാലും കൊട്ടാരക്കര നന്ദി പറയല്ലേ
കാരണം ഇതൊക്കെ പോലീസുകാരോട് നന്ദി പറയണം. സത്യം എത്ര പറഞ്ഞാലും മാത്രം അനീഷ് സാറിനോട്, അഭിലാഷ് സാറിനോട്, ദിയ ജയ നമ്മളെ CA സാറിനോട്, എല്ലാരോടും എനിക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവത്തില്ല.
ജയകൃഷ്ണൻ സാറിനോട്, CI Jayakrishnan സാറിനോട്.
അതെ,
എന്തായാലും ഇത് കണ്ടെത്താൻ സഹായിച്ച കൊട്ടാരക്കര പോലീസിന് എല്ലാവിധ നന്ദിയും ഞങ്ങളും പറയും.
വളരെ
നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ജയകൃഷ്ണൻ സാറും അവിടുത്തെ SI Aneesh സാറും ഒക്കെ,
Aneesh സാറും അഭിലാഷ് സാറുണ്ട്, പിന്നെ ദിയ മേഡം, അങ്ങനെ അഡീഷണൽ ഭയങ്കര ഇതാ ചേച്ചി ആ മേഡം എന്നൊക്കെ ഭയങ്കര ഇതാ.
അവരുടെയൊക്കെ ഒരു ഇടപെടൽ ഭയങ്കരമായിരുന്നല്ലേ? ഇനി വീട് വാടകയ്ക്ക് കൊടുക്കുന്നവരൊക്കെ ശ്രദ്ധിക്കുക, ഇങ്ങനെയുള്ളവർക്ക് കൊടുക്കാതിരിക്കുക.
എല്ലാവരും അടിച്ചാക്ഷേപിക്കരുത്, പക്ഷെ കള്ളികളെ സൂക്ഷിക്കുക.
അടച്ച അതെ അതെ, നമ്മളെല്ലാവരെയും ആക്ഷേപിക്കുകയല്ല.
കാരണം ഞാനൊരു ഉണ്ട്
ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, വീടില്ലാത്ത വാടകയ്ക്ക് താമസിക്കുന്ന ഒരുപാട് നല്ല മനുഷ്യരുണ്ട്, അവരെ അല്ല പറയുന്നത്. ഇങ്ങനെയുള്ളവരും ഉണ്ട്. ഇവരെയൊന്നും ഒരിക്കലും നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കയറിക്കിടക്കാടമില്ലാത്ത ഒരു സ്ത്രീക്കും രണ്ട് കുട്ടികൾക്കും അഭയം കൊടുത്തതിന് നൽകിയ ശിക്ഷയാണിത്.
ശിക്ഷയായത്.